നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പാലക്കാട് താലൂക്ക് യൂണിയനിലെ തൊണ്ണൂറ്റിമൂന്ന് കരയോഗങ്ങളിൽപ്പെട്ട കരയോഗാംഗങ്ങളിൽ യുടെ മക്കളിൽ ഉന്നതമായ വിജയം നേടിയ, എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിന് ഉന്നതമായ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന്, അതോടൊപ്പം തന്നെ പാഠ്യവിഷയങ്ങൾ ഉൾപ്പെടെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും മികവാർന്ന അ- അവാർഡുകളും അനുമോദനങ്ങളും ലഭിച്ചിട്ടുള്ളവരെ അനുമോദിക്കുന്നതിനുമായിട്ട് കൂടിയ ഒരു സ- യോഗമാണ്, ഒരു ചടങ്ങാണ് ഇന്ന് നമ്മളൊക്കെ പങ്കെടുക്കുന്ന സമാദരണീയം രണ്ടായിരത്തി ഇരുപത്തിയാറ്. എല്ലാ വർഷവും നമ്മൾ ഇതുപോലെയുള്ള ചടങ്ങുകൾ വളരെ ഭംഗിയായി തന്നെ നടത്താറുണ്ട്. ഈ വർഷം നമ്മൾ ഈ വർഷത്തെ ചടങ്ങിന് പ്രത്യേകതയുണ്ട്. നമ്മളിന്ന് ഈ പ്രതിഭാസംഗമം സമാദരണീയം രണ്ടായിരത്തി ഇരുപത്തി ആറ് നടത്തുന്നത് നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും അഭിമാന സ്തംഭമായ ഒരു സ്ഥാപനത്തിലാണ്. ഈ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നായർ സർവീസ് സൊസൈറ്റിക്കുള്ള ഏക എഞ്ചിനീയറിംഗ് കോളേജ് കൂടിയായ പാലക്കാട് എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അതിന് അനുമതി നൽകിയ ആദരണീയനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറിയോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അർ- അർപ്പിക്കുകയാണ്. അറുപത്തഞ്ച് വർഷം കാലമായി ഈ കോളേജ് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് പ്രവർത്തനം നടന്നു. പാലക്കാട് താലൂക്ക് യൂണിയന്റെ പ്രവർത്തനം എഴുപത് വർഷം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഈ അറുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക്, എൻ്റെ എൻ്റെ വാക്കുകൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു, ചരി അറുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് താലൂക്ക് യൂണിയന്റെ സമ്മേളനം, ഒരു പരിപാടി നടത്തുന്നത്.
പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ സമാദരണീയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രതിഭാസംഗമം താലൂക്ക് N S S union president advocate K K Menon ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാലക്കാട് N S S engineering college principal doctor N Saju മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഭഗവത്ഗീത വിദ്യാർത്ഥി ജീവിതത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി എം എം പ്രഭാകരൻനായർ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, യൂണിയൻ ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, ആർ ബാബു സുരേഷ്, ആർ സുകേഷ് മേനോൻ, വി രാജ്മോഹൻ, കെ പ്രദീപ് കുമാർ, എം ഉണ്ണികൃഷ്ണൻ, സി വിപിനചന്ദ്രൻ, എ അജി, ടി മണികണ്ഠൻ, സി എൻ പ്രസന്നകുമാർ, രമേഷ് അല്ലത്ത്, സി കരുണാകരനുണ്ണി, വി ജയരാജ്, കെ പി രാജഗോപാൽ, കെ എസ് അശോക് കുമാർ, ജെ ബേബി ശ്രീകല, അനിത ശങ്കർ, വത്സല ശ്രീകുമാർ, രാജേശ്വരി ടീച്ചർ, വത്സല പ്രഭാകർ, വി നളിനി, എസ് സ്മിത, സിന്ധു രമേഷ്, സുനിത ശിവദാസ്, ജയന്തി മധു, സുധ വിജയകുമാർ, വിജയകുമാരി വാസുദേവൻ, പ്രീതി ഉമേഷ് എന്നിവർ സംസാരിച്ചു. വിവിധ രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ കരയോഗ അംഗങ്ങളെയും S S L C, plus two മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെയും പ്രതിഭാസംഗമത്തിൽ ആദരിച്ചു. നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്നും താലൂക്ക് യൂണിയനിൽ നിന്നും നൽകുന്ന വിദ്യാഭ്യാസ ധനസഹായങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. വളരെ പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു ഇത്.
ഡീപ്പായിട്ട് നിങ്ങൾ പറയുന്ന പോലെ ശ്ലോകം ബൈഹാർട്ട് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അർത്ഥം, വിജയത്തിന്റെ ഫോർമുല ഭഗവത്ഗീതയിൽ ഉണ്ടെന്ന് ഉറപ്പാണ്. ജീവിത വിജയത്തിന്റെ ഫോർമുല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേക്കും ഞാൻ മഹാഭാരതം ഒരു ഇരുപത്തഞ്ച് തവണയൊക്കെ വായിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഈ ഭഗവത്ഗീതയെ കുറിച്ച് നിങ്ങളടുത്ത് പറയണമെങ്കിൽ എനിക്ക് ഉറപ്പാണ്, പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിന മധ്യേ മഹാഭാരതം അദ്വൈത അമൃതവർഷിണി. അദ്വൈത അമൃതവർഷിണിയാണ്. ആ അമ്മയെയാണ് നമസ്കരിക്കുന്നത്. ആ ഗീത തന്നെ നമ്മളെ തേടി വരുന്ന ഉറപ്പാണ്. ഞാൻ തമാശക്ക് പറയാറുണ്ട്, എന്റെ ഭാര്യയുടെ പേര് ഗീത തന്നെ ആയിരുന്നു. ചെറുപ്പത്തിലെ ഗീതയെ ആരാധിച്ചത്. ഗീത നമ്മളെ തേടി വരുന്ന ഉറപ്പാണ്. എവിടെ പോയാലും ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, എന്നെ ഇങ്ങനെ ഒരു ഗീതാപ്രഭ, ഗീതയെ, ഭഗവത്ഗീതയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നാവ് നാക്കുകൾ വളരെ കൂടുതലാണ്. കാരണം അത്രയധികം ഗീതയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയെക്കുറിച്ച്. ഇപ്പോഴും ഓൺലൈനായിട്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗീതയുടെ പ്രസക്തി, ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിതം നേടുന്നതിന് ഗീത ഉപയോഗിക്കുന്നത്. ഭഗവത്ഗീത ശ്ലോകം കാണാപാഠം പഠിക്കലല്ല, ഗീത ചൊല്ലൽ മത്സരമൊക്കെ ധാരാളം നമുക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം, എഴുന്നൂറ് കോലുള്ള ഒരു തീപ്പെട്ടി കോല്, എഴു തീപ്പെട്ടി വിചാരിച്ച എഴുന്നൂറ് കോലുണ്ട് വിചാരിക്കുക. ആ എഴുന്നൂറ് കോല് അഗ്നി ജ്വലിപ്പിക്കാനായിട്ട് എല്ലാ കോലും കത്തിക്കണ്ട, ഏതെങ്കിലും ഒരു കോല്, തീപ്പെട്ടി കോല് കത്തിച്ചാൽ അഗ്നി ജ്വലിക്കും. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമെങ്കിലും പ്രാവർത്തികമാക്കാൻ സാധിക്കുമോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ?
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.